ഒരു കാര്യം ആദ്യം പറഞ്ഞോട്ടെ, എൻ്റെ സൗണ്ട് ശരിയായിട്ടില്ല കേട്ടോ, അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണേ. ഇത് ഓണത്തിൻ്റെ വീഡിയോ അല്ല കേട്ടോ, ഇത് ഓണത്തിൻ്റെ തൊട്ട് തലേ ദിവസം നടന്ന പരിപാടീൻ്റെ വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവും, ഇതാ പുളിയിഞ്ചി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുളിയിഞ്ചിയിലിടാൻ നമുക്കൊരു കഷ്ണം കായം വേണമല്ലോ. അയ്യോ, ഈ കായം കണ്ടപ്പോൾ ഞാൻ പല കാര്യവും ഓർത്തു പോയി. കഴിഞ്ഞ വിഷുവിന് സാമ്പാറിലിടാൻ വേണ്ടിയിട്ട് ഈ കായാണ് കേട്ടോ എൻ്റെ കയ്യിൽ വെച്ച് മുറിച്ച് എൻ്റെ കൈയൊക്കെ മുറിച്ചത്. അങ്ങനെ എൻ്റെ അമ്മോ ഓർക്കാനേ തോന്നുന്നില്ല. അപ്പോൾ ഇതാ ഒരു വടുകപ്പുളി ഉണ്ട്. ഈ വടുകപ്പുളി ഞാൻ അച്ചാറൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ തിരക്കിൻ്റെ ഇടയിൽ എനിക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പുളിയിഞ്ചിയൊക്കെ സെറ്റായി. ഞാൻ പിന്നെ നമ്മളിതിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ വെക്കാൻ പാടില്ലല്ലോ, പുളിയല്ലേ. അപ്പോൾ ഞാനത് വേറൊരു പാത്രത്തിലേക്കൊക്കെ ഒഴിവാക്കി സെറ്റാക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വടുകപ്പുളീൻ്റെ അച്ചാർ കേട്ടോ, അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വടുകപ്പുളി. അങ്ങനെ കുറച്ചിട്ട് വെച്ചാൽ പിന്നെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതും വൈകുന്നേരം ഉണ്ടാക്കി വെച്ചിട്ടോ. പിറ്റേ ദിവസം രാവിലെ നാല് മണിക്ക് ഞാൻ അലാറം വെച്ച് എണീച്ചിട്ടുണ്ട്. ഉറക്കമൊന്നും അങ്ങോട്ട് ശരിയായിട്ടില്ല, പക്ഷേ എന്നാലും കുഴപ്പമില്ല, ഇനി നമുക്ക് വേഗം പോയി കുളിച്ചിട്ട് വരാം. അപ്പോഴത്തേക്കും അല്ല, ഞാൻ എണീച്ചപ്പോഴത്തേക്കും അച്ഛനും അമ്മയും മോനും ഒക്കെ എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ചടപടേ ചടപടേ എന്നുള്ള പണിയായിരുന്നു. സമയം ഏഴര ആയിട്ടുണ്ട്. കറികളൊക്കെ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റാണ് കേട്ടോ ചോറ് വെക്കുക, ചോറും പായസവും ലാസ്റ്റാണ് കേട്ടോ വെക്കുക. അപ്പോൾ ആയ കറികൾ ആയ കറികളൊക്കെ നമ്മൾ ചെറിയ പാത്രമൊക്കെ മുകളിൽ അട്ട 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 എന്താ പറയുക അട്ടത്തെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയ മണ്ണിൻ്റെ ബൗളുണ്ടായിരുന്നു നമ്മുടെ ചൂളപ്പുരയിൽ, അതെടുത്ത് നിന്നിട്ട് എല്ലാ കറികളും ആയതായതൊക്കെ അതിലേക്ക് ഒഴിവാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാം അതിലേക്കാക്കി ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനതിൽ പുളിയിഞ്ചി ഇട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ ഓലൻ, പച്ചടി, അവിയൽ, കൂട്ടുകറി, എരിശ്ശേരി എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു എട്ടെട്ടര ആകുമ്പോഴത്തേക്കും ഓണാണെങ്കിലും വിഷു ആണെങ്കിലും നമ്മൾ നേരത്തെ അമ്പലത്തിൽ പോകും. എട്ടെട്ടര ആകുമ്പോഴത്തേക്കും അമ്പലത്തിലേക്ക് പോകും. അപ്പോൾ നമ്മളെല്ലാം ശരിയാക്കി വെച്ചിട്ടാണ് പോവുക. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പൂക്കളിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ അതിലേക്ക് അങ്ങോട്ട് പോവാറില്ല, അടുക്കളയിലാണ് ഞാൻ കൂടുതലും എനിക്ക് പരിപാടി. അപ്പോൾ അനിയനും അമ്മയും എല്ലാവരും കൂടിയിട്ടാണ് പൂക്കളൊക്കെ ഇടുക. അപ്പോൾ ഞാനെന്തായാലും പായസം കൂടെ ആക്കി വെച്ചിട്ട് അമ്പലത്തിൽ പോവാൻ വിചാരിച്ചു. പിന്നെ എനിക്കാണെങ്കിൽ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് എൻ്റെ വയനാട്ടിലേക്കും പോകണം. ഇത്ര തിരക്ക് പിടിച്ച് പോകുന്ന സാധാരണ ഈ തിരുവോണത്തിൻ്റെ സമയത്തൊന്നും ഞാൻ പോവാറില്ല, പിറ്റേ ദിവസമൊക്കെയാണ് പോവുക. പക്ഷേ സ്കൂൾ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ തുറക്കല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ ഇനി നിന്നാൽ വീട്ടിൽ നിൽക്കാൻ തീരെ സമയം കിട്ടില്ല. അതുകൊണ്ട് ഇതാ ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആ അടുപ്പ് തന്നെയാണ് കേട്ടോ, ഉരുളിയിലാട്ടോ പായസം വെച്ചത്. സാധാരണ ഇവിടെ ഓണമാകുമ്പോൾ സേമിയ പായസവും നമ്മുടെ ചെറുപയർ പരിപ്പ് പ്രഥമനെല്ലാം വെക്കുന്നുണ്ട്. പക്ഷെ ഇപ്രാവശ്യമാണെങ്കിൽ നമുക്ക് ചേട്ടനൊന്നുമില്ല, ചേട്ടൻ വന്നിട്ടില്ല ഇപ്രാവശ്യം. അതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പായസമൊക്കെ റെഡി. അപ്പോൾ ഇതാ പഴം പുഴുങ്ങിയതാണ് കേട്ടോ രാവിലെ കടി. പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കാറില്ല, ഇത്രയും സാധനങ്ങളൊക്കെ ആവണല്ലോ. അപ്പോൾ എനിക്ക് വിശന്നിട്ട് വയ്യണ്ടായിരുന്നില്ല, നാല് മണിക്ക് എണീറ്റതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ഒരു കഷ്ണം എടുത്ത് കഴിച്ചിട്ടോ. സാധാരണ ഇവിടുന്ന് എല്ലാവരും അമ്പലത്തിൽ പോയി വന്നിട്ടാണ് ചായയൊക്കെ കുടിക്കാറ്. പക്ഷേ എനിക്ക് വിശന്നിട്ട് കണ്ണ് കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊരു രണ്ട് കഷ്ണം പഴമൊക്കെ എടുത്ത് കഴിച്ചിട്ടാണ് പിന്നെ അമ്പലത്തിൽ പോയത്. ഇതാ അനിയനും അമ്മയും കൂടി എല്ലാവരും കൂടി ഇരുന്ന് പൂക്കളൊക്കെ ഉണ്ടാ ഇടുന്നുണ്ട് കേട്ടോ, പൂവിടുന്നുണ്ടേ. ഞാൻ ഇന്നലെ രാത്രി മുതലേ പെരും മഴയായിരുന്നു ഇവിടെ. ഈ മഴ കണ്ടപ്പോൾ വിചാരിച്ചതാ എന്തായാലും സെറ്റ് സാരിയൊക്കെ എടുത്ത് അമ്പലത്തിൽ പോകാൻ എന്തായാലും നടക്കൂലാന്ന്. മഴ എന്ന് വെച്ചാൽ പെരും മഴയായിരുന്നു. ഞങ്ങളാണെങ്കിൽ അമ്പലത്തിലേക്ക് പോകാൻ ഒരുങ്ങിയത് ഒരു എട്ട് മണി എട്ടരയ്ക്കൊക്കെ. ഭാഗ്യത്തിന് എന്താ ഭാഗ്യത്തിന് അപ്പത്തേക്ക് മഴ ഉണ്ടായിരുന്നില്ല. ആ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് മഴ എന്തോ മാറി നിന്നു എന്ന് വേണം പറയാൻ. അങ്ങനെ ഞങ്ങൾ ഓട്ടോ ഒക്കെ വിളിച്ചിട്ടാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോയത്.
അങ്ങനെ പൂക്കളിടലൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡൊക്കെ ഞാൻ തന്നെ ഏകദേശമൊക്കെ ഉണ്ടാക്കാറ്, പക്ഷെ അച്ഛനും അമ്മയൊക്കെ സഹായിച്ചു തരും കേട്ടോ. അതാ ഏകദേശം പൂക്കളം ഇങ്ങനെയൊക്കെയാണ് ആയിട്ടുള്ളത്, പക്ഷെ കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ, കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വേഗം പോയിട്ട് ഒരുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ മൊത്തത്തിലുള്ള ലുക്ക്. ഈ ബ്ലൗസ് ഉണ്ടല്ലോ നമ്മുടെ നിലമ്പൂർ മഹാറാണി ടെക്സ്റ്റൈൽസിൽ നിന്ന് വെൽവെറ്റിൻ്റെ ബ്ലൗസാണേ. വെറും നൂറ്റി അമ്പത്തഞ്ച് രൂപ നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കൊക്കെ വാങ്ങിയതാണ് കേട്ടോ. ഇതാണെങ്കിൽ നമുക്ക് തുണി എടുക്കാൻ വേണ്ട, അടിക്കാൻ കൊടുക്കാൻ വേണ്ട, അടിക്കാൻ കിട്ടിയില്ല എന്നുള്ള ടെൻഷൻ വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ ഇതാ അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതെൻ്റെ പ്രസവക്കൂട്ടലിൻ്റെ സാരിയാണ് കേട്ടോ. ഈ സെറ്റ് സാരി നമ്മൾ ഏഴാം മാസം പ്രസവക്കൂട്ടൽ നമ്മൾ വീട്ടിലേക്ക് പറഞ്ഞയക്കല്ലോ, അങ്ങനെ എടുത്ത സാരിയാണ് കേട്ടോ. അപ്പോൾ ഇത് അച്ഛൻ, ഇത് അമ്മ, പിന്നെ ഞങ്ങളും, ഇത് അനിയനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. അപ്പോഴത്തേക്കും ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു, മഴയൊന്ന് കുറഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ഓട്ടോ വന്ന് ഓട്ടോയിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മൾ ആദ്യം പോകുന്നത് നമ്മുടെ വിരാടൂർ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ആ നിങ്ങൾ ഈ ഇത് നമ്മുടെ നിലമ്പൂരുള്ള ടൗണിൽ തന്നെയുള്ള ഒരു അമ്പലമാണ് കേട്ടോ, ശിവക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യം ഓണം വിഷുവിനൊക്കെ നമ്മൾ ഈ അമ്പലത്തിൽ പോയതിന് ശേഷമാണ് പിന്നെ മാരിയമ്മ കോവിൽ പോവുക. അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ കയറി തൊഴുത് അപ്പോൾ ചുറ്റമ്പലത്തിലൂടെ വരുമ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമുക്ക് അങ്ങനെ അങ്ങ് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ദാ ചെറിയൊരു മഴയുണ്ടായിരുന്നു, ചെറിയൊരു ചാറ്റലുണ്ടായിരുന്നുള്ളൂ. ഭാഗ്യത്തിന് അപ്പോഴൊന്നും കാര്യമായിട്ടുള്ള മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പിന്നെ ഈ അമ്പലത്തിലാണെങ്കിൽ വലിയ പൂക്കളം കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ പൂക്കളം. കറക്റ്റ് കിട്ടിയില്ലല്ലേ ഫോട്ടോ? ആ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ പേര് അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും കുറേ ഫോട്ടോ ഒക്കെ എടുത്ത്. പിന്നെ തൊട്ട് താഴെ തന്നെ നമ്മുടെ അയ്യപ്പൻ്റെ ക്ഷേത്രമുണ്ട്, അയ്യപ്പ ഭജനമഠം. അവിടുത്തെ ഇതാ അതിലും വലിയ പൂക്കളാണ് കേട്ടോ ഇവിടെ ഇട്ടിരിക്കുന്നത്. അവിടെ നമ്മൾ കുറച്ച് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ അവിടെ നിന്ന് തൊഴുതിറങ്ങി കേട്ടോ. ഇനി നമുക്ക് മാരിയമ്മ കോവിൽ പോകണം. അത് ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ നോക്ക്, ഈ പട്ടീൻ്റെ കഴുത്തിൽ എന്തോ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ എന്തോ കുടുങ്ങിയത്, അതാരോ മുറിച്ച് കൊടുത്ത് കൊടുത്തിട്ടൊക്കെ ഉണ്ട്. ഒരു മാല പോലെ കിടക്കുന്നുണ്ട് അതിൻ്റെ കഴുത്തിൽ, പാവം. അങ്ങനെ ഇതാ നമ്മൾ ഓരോ കഥയും പറഞ്ഞ് പോവാണ് കേട്ടോ. മോന് പറയും, അമ്മേ നമുക്ക് ഹോട്ടലിൽ കയറി ഇഡ്ഡലിയും ചായയൊക്കെ കുടിച്ചിട്ട് പോവാന്ന്. അപ്പം എല്ലാവരും അപ്പം അമ്മയൊക്കെ പറഞ്ഞ് നമ്മൾ വിഷു ഓണമല്ലേ നമുക്ക് വീട്ടിൽ പോയിട്ട് കുടിക്കാം എന്നൊക്കെ പറഞ്ഞ്. സാധാരണ അമ്പലത്തിൽ വരുമ്പോൾ നമ്മളിവിടുന്ന് ചായയും മസാല ദോശയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോവാറ്. അപ്പോൾ ഇത് മാരിയമ്മ കോവിലാണ് കേട്ടോ. ഇവിടുന്ന് ആണ് കേട്ടോ ഞങ്ങളുടെ കല്യാണം നടന്നത്, ഒരു ഏഴ് എട്ട് കൊല്ലത്തിന് മുന്നേ. അങ്ങനെ ഇതാ അവിടെയൊക്കെ തൊഴുത് നമ്മൾ അറിയുന്ന കുറേ പേരുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. ഓണം ഓണം വിഷുവൊക്കെ ആകുമ്പോൾ പിന്നെ നമ്മൾ അറിയുന്ന കുറേ പേരുണ്ടാവുമല്ലോ. അങ്ങനെ ഇതാ അമ്പലത്തിലൊക്കെ തൊഴുത് അവിടെ വലിയൊരു കണ്ണാടിയൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് ചന്ദനമൊക്കെ ഇതാ പ്രസാദമൊക്കെ വാങ്ങി. പിന്നെ നമ്മൾ നേരെ ഇനിയിപ്പോൾ നമുക്ക് വേറെ എവിടെയും പോകാനൊന്നുമില്ല, ഇനി നേരെ വീട്ടിൽ പോകണം. ഇനി വീട്ടിൽ പോയിട്ട് അപ്പോഴത്തേക്കൊരു സമയം ഒമ്പതര പത്ത് മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അധികം നിൽക്കാൻ നേരമില്ല, ഇനിയിപ്പോൾ വീട്ടിൽ പോയി കുറേ പരിപാടികളുണ്ട്. അങ്ങനെ നമ്മളിതാ നേരെ വീട്ടിലിറങ്ങി. വീട്ടിൽ പോയിട്ട് ഇതാ എല്ലാവരും എടുത്ത് എല്ലാവരും ചായ കുടിച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിച്ചു. ഇതാ ഈ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഇലയിലായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഈ ഇലയിൽ വിളമ്പും കേട്ടോ. കുറച്ച് കുറച്ച് വിളമ്പുള്ളൂ. ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ താമസിക്കുന്ന താഴത്തെ വീടുണ്ടല്ലോ, ഒന്ന് അവിടെ വെക്കാനും, പിന്നെ ഒന്ന് തറവാടുണ്ട്. തറവാട്ടിൽ നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നുണ്ടാവും നമ്മളെന്ത് നല്ല വിശേഷം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. നമ്മൾ ഒന്നും എച്ചിലാവാതെ, അതായത് നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നും ഉപ്പ് നോക്കാതെയാണ് എല്ലാം ഉണ്ടാക്കുക കേട്ടോ. അങ്ങനെ ഉപ്പ് ഉപ്പ് നോക്കാതെ ഉണ്ടാക്കിയിട്ട് ആദ്യം നമ്മളെല്ലാം ഉണ്ടാക്കിയ കറികളും ചോറും എല്ലാം നമ്മൾ ഈ ഇലയിൽ വിളമ്പും. ഇലയിൽ വിളമ്പിയിട്ട് നമ്മളിത് താഴെ ഒരു ഇലയിൽ നിലവിളക്കൊക്കെ കത്തിച്ചിട്ട് നമുക്ക് മാവേലിക്ക് വേണ്ടിയിട്ട് വിളമ്പി വെക്കുമെന്ന് പറയില്ലേ, അതുപോലെ ഒരു ചടങ്ങ് അങ്ങനെ വേണം പറയാം. പക്ഷെ ഇത് നമ്മൾ കാരണവർക്ക് വെച്ച് കൊടുക്കുന്ന അങ്ങനെയാ തോന്നുന്നു കേട്ടോ, അങ്ങനെയാണ് പറയുക. അപ്പം അങ്ങനെ താഴെയും വെച്ച് കൊടുക്കും, തറവാട്ടിലും വെച്ച് കൊടുക്കും. അപ്പം എല്ലാം നമ്മളിതിൽ വിളമ്പും കേട്ടോ. ഉപ്പ് തൊട്ട് പുളിയിഞ്ചി അച്ചാറൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഉപ്പ് നോക്കാതെ ആട്ടോ ഉണ്ടാക്കുക. എനിക്കിത് ഭയങ്കര വലിയ ടാസ്ക്കായിരുന്നു. നമുക്കിതൊന്നും കല്യാണത്തിന് മുന്നേ ഇതൊന്നും ശീലമില്ലല്ലോ, ഇവിടെ വന്നിട്ടാണ് ഇതൊക്കെ ശീലം. മറ്റേ ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കയ്യിലിട്ടിങ്ങനെ നക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ആ ഒരു ശീലം ഇവിടെ പറ്റില്ല. അതുകൊണ്ട് എല്ലാം നല്ല ബുദ്ധിമുട്ടായിരുന്നു ആദ്യമൊക്കെ. ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഒരു ആറേഴ് കൊല്ലമായില്ലേ, അതുകൊണ്ട് എല്ലാം പഠിച്ചു. അങ്ങനെ ഇപ്പം പ്രശ്നമില്ല. എന്നാലും എന്തുണ്ടാക്കിയാലും വല്ലാതെ അങ്ങനെ കൊളാവാറില്ല. ഉപ്പ് കൂടുതലോ കുറവുണ്ടാറില്ല, ഏകദേശം എല്ലാം പക്കായിട്ട് തന്നെ വരാറുള്ളത് കേട്ടോ. അങ്ങനെ കൊളാവാറൊന്നുമില്ല. അപ്പോൾ അതെല്ലാം വിളമ്പിയിട്ട് അച്ഛനാണ് കേട്ടോ എല്ലാം വിളമ്പിയിട്ട് ആക്കുന്നുണ്ട്. പിന്നെ പപ്പടം വറുത്തിട്ടുണ്ടായിരുന്നു, അതും എല്ലാം വെച്ച് കൊടുക്കണം. പായസം ഒക്കെ നമ്മൾ വെച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ ഇതെല്ലാം ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ നാട്ടിൽ നിലമ്പൂർ നോൺ വെജ് ഉണ്ടാവില്ല കേട്ടോ, മീൻ ഇറച്ചി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ വടകരയും പിന്നെ എൻ്റെ വയനാട്ടിലൊക്കെ ആണെങ്കിൽ മീനും ഇറച്ചിയും ഒക്കെ മസ്റ്റായിരിക്കും കേട്ടോ. ഓണാണെങ്കിലും വിഷു ആണെങ്കിലും ഒക്കെ ഉണ്ടാവും. നമുക്ക് ആ ഒരു വിഷയമേ അല്ലത്. വടകരയൊക്കെ പ്രത്യേകിച്ച് പറയുന്ന കേൾക്കാം, അവിടെ നോൺ വെജ് ഇല്ലാണ്ട് ഓണം വിഷുവിനൊന്നും നോൺ വെജ് ഇല്ലാണ്ട് ഒന്നും ഇല്ലാന്ന്. അതുപോലെ തന്നെയാണ് വയനാട്. പക്ഷെ നിലമ്പൂർ ആ പരിപാടി നടക്കൂല കേട്ടോ. ഓണാണെങ്കിൽ ഫുള്ള് സദ്യയായിരിക്കും, ഫുൾ സദ്യ പായസം അങ്ങനെ മാത്രമായിരിക്കും. പക്ഷേ വിഷു ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ നോൺ വെജും ചിക്കൻ മട്ടൺ അതൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ അച്ഛൻ ഇതെല്ലാം വിളമ്പി സെറ്റാക്കി വെക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ എന്നോടിങ്ങനെ പറയായിരുന്നു, ഉണ്ടാക്കുമ്പോൾ ഒന്നും ഉപ്പ് നോക്കാൻ പാടില്ല എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും എനിക്ക് മറന്നു പോകും, ഭയങ്കര മറവിയാണ്. അപ്പോൾ മറന്നു പോകുമ്പോൾ ഞാൻ കയ്യിലിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ നോ നോക്കും. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് തുപ്പും. അല്ലാണ്ട് ഇപ്പോൾ നമുക്ക് ഓർമ്മ വന്നിരുന്ന വേഗം പോയിട്ട് തുപ്പും. അങ്ങനെ ഇപ്പം പിന്നെ കുറേ കൊല്ലമായില്ലേ, അതുകൊണ്ട് എനിക്ക് ശീലമായി, ഒന്ന് ഉപ്പ് നോക്കാതെ ഉണ്ടാക്കാൻ ഒക്കെ ശീലമായി. അങ്ങനെ ഇതാ എല്ലാം ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് ഇനി നമ്മളെല്ലാം ഇത് വെച്ച് കൊടുക്കും കേട്ടോ. കാട്ടുകോഴിക്കെന്ത് സംക്രാന്തി എന്ന് പറഞ്ഞ പോലെ വയനാട് ഉണ്ടായിരുന്നപ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ വേറൊരു ലോകമായിരുന്നു. വലിയ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ നമ്മളിനി തറവാട്ടിലേക്ക് ഫുള്ള് കൊണ്ടുപോകണം. അത് കുടിക്കാനുള്ള വെള്ളം വരെ നമ്മൾ കൊണ്ടുപോകണം. ചോറ്, കറികൾ, വെള്ളം, ഉപ്പ്, അച്ചാറെല്ലാം കൊണ്ടുപോകണം. അപ്പം അച്ചമ്മ ഇതാ കുളിച്ച് റെഡിയായി ഇരിക്കുന്നുണ്ട്. അച്ചമ്മയ്ക്ക് അമ്പലത്തിലേക്കൊന്നും വരാൻ വയ്യ കേട്ടോ. അങ്ങനെ ഓട്ടോയിലാണെങ്കിൽ അച്ചമ്മയ്ക്ക് അങ്ങനെ വരാനും പുറത്തേക്കൊന്നും പോകാറില്ല. അങ്ങനെ അച്ചമ്മ ഓരോ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇത് കണ്ടോ, ഇലയും കറികളും എല്ലാം. പിന്നെ കുറച്ച് മൂലയിൽ കുറച്ച് ചട്ടിയും കലൊക്കെ ഇരിക്കുന്നുണ്ട്, നോക്കണ്ട. അത് നമ്മൾ ചോളട്ടന് ചോള വെച്ചതിന് ശേഷം കുറച്ച് അവിടെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അങ്ങനെ കറികളും എല്ലാം അതാ ഇത് കണ്ടോ, ഇതുപോലെ നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഇലയിൽ നമ്മൾ ഉണ്ടാക്കിയ എല്ലാ സാധനങ്ങളും പിന്നെ കുറച്ച് വെള്ളവും പായസമൊക്കെ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ വെക്കുക. ഇത് താഴത്തെ വീട്ടിൽ വെച്ചതാണ്. ഇതുപോലെ തന്നെ നമ്മൾ മുകളിൽ തറവാട്ടിലും ഒരു ഇലയിൽ ഇങ്ങനെ വെക്കും കേട്ടോ. കുറച്ച് നേരം അത് വാതിലടച്ച് അങ്ങനെ വെച്ചിട്ട് കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മൊത്തത്തിലുള്ള സദ്യ. ശയ്യടാ ഒരു കാര്യം മറന്നു, നമ്മൾ ഉണ്ടാക്കിയ വടുകപ്പുളി അച്ചാറുണ്ടല്ലോ, ഞാനത് ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചതിന് ശേഷം ചീനച്ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ടൊരു കുപ്പിയിൽ ചൂടൊക്കെ ആറിയതിന് ശേഷം ഒരു കുപ്പിയിലാക്കി വെച്ചു. ഫുഡ് കഴിക്കുന്ന സമയത്ത് അത് മാത്രം എടുക്കാൻ മറന്നുപോയി, ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.
അവിയലുണ്ടായിരുന്നു, എലിശ്ശേരി, കൂട്ടുകറി, പൈനാപ്പിൾ പച്ചടി. പച്ചടി മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ബീട്രൂട്ട് പച്ചടി, പൈനാപ്പിൾ പച്ചടി, വെള്ളരി പച്ചടി ഉണ്ടായിരുന്നു. പിന്നെ സേമിയ പായസം, സാമ്പാർ, ശർക്കര ഉപ്പേരി, പഴം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ എൻ്റെ മോനും അച്ചമ്മയും ഒരുപോലെയാണ് കേട്ടോ. ഒരു കറികളും എടുത്തിട്ടില്ല. അച്ചമ്മയ്ക്കാണെങ്കിൽ കുറുവരീൻ്റെ ചോറായതുകൊണ്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അച്ചമ്മയ്ക്കാണെങ്കിൽ ചോറ് നന്നായിട്ട് വേവുകയും ചെയ്യണം. പിന്നെ കറികളൊന്നും കൂട്ടുകയില്ല കേട്ടോ. അച്ചമ്മയ്ക്ക് വായിൽ നിറയെ പുണ്ണാന്ന് പറഞ്ഞിട്ട് കറിയൊന്നും കൂട്ടാതെ ഇപ്പോൾ വെറും തക്കാളീൻ്റെ തക്കാളി വെറുതെ ഉപ്പിട്ടിട്ട് വേവിച്ചിട്ട് ആ കറിയാണ് കേട്ടോ കൂട്ടുക. അപ്പോൾ അതാ അങ്ങനെ അച്ചമ്മയും കഴിക്കുന്നുണ്ട്. അങ്ങനെ അച്ഛനും വല്യച്ഛനും എല്ലാവരും ഇരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ഇരുന്നത്. ഇതാ ഞാനും ഏകദേശമൊക്കെ എല്ലാം വടിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. എനിക്കിന്ന് ഉച്ച കഴിഞ്ഞിട്ട് വീട്ടിൽ പോകണം, അതുകൊണ്ട് അധികം ഇരുന്നാൽ ശരിയാവൂല. അതുകൊണ്ട് ഇതാ അവനതാ ചോറൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. സേമിയ പായസം ഇഷ്ടമായതുകൊണ്ട് ഒരു ഗ്ലാസ് സേമിയ പായസം കുടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഓണാണെങ്കിലും വിഷു ആണെങ്കിലും അല്ല, ഓണം വിഷു അല്ലെങ്കിലും ഞങ്ങളെല്ലാവരും നിലത്തിരുന്നിട്ട് തന്നെയാണ് കേട്ടോ ഫുഡ് കഴിക്കുക. അതിൽ എനിക്ക് ആദ്യം കല്യാണത്തിന് മുന്നേ ഒന്നും എനിക്ക് ശീലം ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാം ശീലമായി, ഓക്കെ റെഡിയായി. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി ഞാൻ നേരെ വീട്ടിലേക്ക് പോട്ടെ കേട്ടോ.